നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B Com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവ്രിവൺ, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമുക്ക് പ്ലസ് ടു റിസൾട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസും ആഗ്രഹിക്കുന്നത് അവരുടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കൂടുതലും ചൂസ് ചെയ്യുക ഡിഗ്രി കോഴ്സുകൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡിഗ്രി കോഴ്സ് ചെയ്യുന്നതിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ആണോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്ന ഡൗട്ടാണ് ഈ ഒരു ഡിസ്റ്റൻസ് ഡിഗ്രി ചെയ്യുന്നതിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു ബെറ്റർ ചോയ്സ് ആണ്, അല്ലെങ്കിൽ എന്തിനു വിശ്വസിച്ചിട്ട് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനാരിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ എൻ ഐ ഒ എസിൻ്റെ റിസൾട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിലും അല്ലെങ്കിലും ഒരുപാട് സ്റ്റുഡൻസ് പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പേരും ആഗ്രഹിക്കുന്നത് സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ എൻ ഐ എസിൻ്റെ കേസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഏജ് ലിമിറ്റേഷൻ ഇല്ലാണ്ട് ആർക്കും S S L C plus two ഒക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി കോഴ്സുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ള ഒരു ആഗ്രഹത്തോടെ നിൽക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർ ചൂസ് ചെയ്യുന്നതും ഡിഗ്രി കോഴ്സുകൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി കോഴ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് മുന്നിൽ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിലൊന്നായിരിക്കും നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്നുള്ളത് ഓരോ സ്റ്റുഡൻസിൻ്റെയും മനസ്സിൽ വരുന്ന ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതൊന്ന് നമുക്കിന്ന് ക്ലിയർ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കേരളത്തിൽ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതിൽ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. മറ്റ് റെഗുലർ യൂണിവേഴ്സിറ്റീസിൻ്റെ അതേ വാല്യൂ തന്നെയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകൾക്കും അതിൻ്റെ സർട്ടിഫിക്കറ്റിനും ഉള്ളത്.
അപ്പോൾ കേരളത്തിൽ മറ്റ് റെഗുലർ യൂണിവേഴ്സിറ്റീസിൽ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ സെയിം വാല്യൂ തന്നെയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനും ഉള്ളത്. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് നമുക്ക് മലയാളം ലാംഗ്വേജിൽ തന്നെ എക്സാംസ് അറ്റൻഡ് ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഇംഗ്ലീഷ് ലാംഗ്വേജിനെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് കാണുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അത്തരം സ്റ്റുഡൻസിന് നമ്മുടെ മലയാളം ലാംഗ്വേജിൽ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കുട്ടികൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഒരു ബെറ്റർ ചോയ്സ് തന്നെയാണ്. നമ്മുടെ university U G C approved ആണ്, പി എസ് സി അപ്രൂവ്ഡ് ആണ്, S S C, U P S C പോലെയുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ചലഞ്ചിങ് എക്സാംസ് അപ്രൂവ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ സർട്ടിഫിക്കറ്റും കോഴ്സുകളും മറ്റ് റെഗുലർ യൂണിവേഴ്സിറ്റികളെ പോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ ഇൻടേക്കേ വരുന്നുള്ളൂ. അതായത് ഒരു ഇയറിൽ ജൂൺ ജൂലൈ ടൈമിൽ നമുക്ക് ഒരൊറ്റ ഇൻടേക്കേ വരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ പ്ലസ് ടു റിസൾട്ടൊക്കെ വന്നിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരിനി നോക്കുകയാണെങ്കിൽ ഇനിയും അവർക്കൊരു ആറ് മാസത്തോളം ഗ്യാപ്പ് യൂണിവേഴ്സിറ്റിയിലെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ബാസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ അവർക്കുള്ള അല്ലെങ്കിൽ two thousand twenty six June July ഇൻടേക്കിലേക്കുള്ള admissions start ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് നമ്മൾ ഇത്ര പെട്ടെന്ന് തന്നെ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തത് എന്ന് ഒരുപാട് സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെമിസ്റ്റർ വൈസ് എക്സാമുകളാണുള്ളത്. ത്രീ ഇയർ കോഴ്സുകളാണ് വരുന്നത്. അതിൽ ഒരു ഇയറിൽ രണ്ട് എക്സാമുകൾ, ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ രണ്ട് എക്സാമുകളാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസൊക്കെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സൊക്കെ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അത്തരം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കറക്റ്റ് ടൈം പീരീഡിൽ നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് മുന്നേ തന്നെ അല്ലെങ്കിൽ ഒരു ആറ് മാസം ബാക്കിലേക്ക് തന്നെ നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾ ഇപ്പം തന്നെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ ക്ലാസ്സുകളിലേക്ക് ആഡ് ചെയ്ത് തരുന്നതാണ്. അതായത് യൂണിവേഴ്സിറ്റിയിൽ നോർമൽ ജൂൺ ജൂലൈയിൽ തുടങ്ങുന്ന ക്ലാസ്സുകൾ നമ്മൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് തരും. അതാകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ തന്നെ പ്രോപ്പറായിട്ട് പഠിച്ചു പോകാനുള്ള ഒരു ടൈം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് സ്റ്റുഡൻസ് ഇങ്ങനെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അവസാനം നമ്മൾ രജിസ്ട്രേഷൻ്റെ സമയമൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് ചില കുട്ടികൾക്ക് ചില ഡോക്യുമെൻസിൻ്റെ എറർ പ്രകാരം അവർക്ക് ചിലപ്പോൾ രജിസ്ട്രേഷനൊക്കെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇപ്പോഴേ അഡ്മിഷൻ എടുത്ത് വെക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻസിൽ എന്തെങ്കിലും എററൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആ എററൊക്കെ മാറ്റിയിട്ട് പുതിയൊരു ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു സമയം കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് മറന്നു പോകരുത്. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഡോക്യുമെന്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതായത് ആദ്യം തന്നെ നിങ്ങളുടെ ആധാർ, നിങ്ങളുടെ ആധാറും നിങ്ങളുടെ ഫോൺ നമ്പറും എന്തായിരിക്കണം, ലിങ്ക്ഡ് ആയിരിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നിങ്ങളുടെ S S L C, plus two സർട്ടിഫിക്കറ്റുകളാണ്. പിന്നെ വോട്ടർ I D വേണം, നിങ്ങളുടെ സൈൻ വേണം, പിന്നെ നിങ്ങളുടെ ടി സി വേണം. ഈ ഒരു voter I D T C ഒക്കെ ഓപ്ഷണലാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ അഡ്മിഷനൊക്കെ എടുത്തു വെക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും എററൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് കറക്റ്റ് ചെയ്യാനുള്ളൊരു ടൈമും കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു ഇയറിൽ രണ്ട് സെമസ്റ്റർ എക്സാം വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ടൈം പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സിലബസുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരുപാട് വലിയ സിലബസുകളൊന്നും വരുന്നില്ല. ചെറിയ ചെറിയ സിലബസുകളും നാലോ അഞ്ചോ സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് സെമസ്റ്ററുകളിൽ പഠിക്കാനുള്ളൂ. അത് നിങ്ങൾക്ക് മലയാളത്തിൽ പഠിക്കാം, മലയാളത്തിൽ എക്സാം എഴുതാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഡിഗ്രി വളരെ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തുകൊണ്ട് ഞാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി കോഴ്സ് ചെയ്യാൻ ചൂസ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇത്രയും സവിശേഷതകൾ കൊണ്ട് നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി, നമ്മൾ അതിനുള്ള മറുപടിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Anyway, thank you.